മസ്കറ്റിലേക്കുള്ള യാത്രക്കാർക്ക് ഒരു സന്തോഷ വാർത്തയാണ് എത്തുന്നത്. ഇ ഗേറ്റുകളുടെ തകരാർ മൂലം യാത്രക്കാർ ഏറെ നേരം കാത്തിരിക്കേണ്ടി വന്നിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇതിന് പരിഹാരം എത്തുകയാണ്. ഒമാൻ റെസിഡൻസ് കാർഡ് ഉള്ളവർക്ക് ഇ ഗേറ്റുകൾ ഉപയോഗപ്പെടുത്തി എളുപ്പത്തിൽ ഇമിഗ്രേഷൻ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള നിരവധി മലയാളികൾ മസ്കറ്റിൽ ജോലി ചെയ്യുന്നുണ്ട്. ഒമാനിലെ പല സ്ഥലങ്ങളിലേക്കും പോകുന്നവർ മസ്കറ്റ് വിമാനത്താവളം വഴിയാണ് യാത്ര ചെയ്യുന്നത്. പാസ്പോർട്ട് ഉപയോഗിച്ച് ഇ ഗേറ്റുകൾ വഴി ഇമിഗ്രേഷൻ കഴിഞ്ഞ ദിവസം പലരും പൂർത്തിയാക്കി കഴിഞ്ഞു. ഫിംഗർ scanning ഇവർക്കുണ്ടായിരുന്നില്ല. എന്നാൽ സന്ദർശന വിനോദസഞ്ചാര വിസകളിൽ വരുന്നവർ പാസ്പോർട്ട് സ്കാനിങ്ങിനായി കാത്തിരിക്കണം. ഒമാൻ റെസിഡൻസ് കാർഡ് ഉള്ളവർക്ക് മസ്കറ്റ് വിമാനത്താവളത്തിൽ ഇറങ്ങിയാൽ കാർഡും മുഖവും കാണിച്ച് ഇ ഗേറ്റ് വഴി scanning പൂർത്തിയാക്കാം. ഇതിനുവേണ്ടിയുള്ള സൗകര്യം വിമാനത്താവളത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഇ ഗേറ്റ് വഴി പോകുന്നവർക്ക് പ്രത്യേകം പാസ്പോർട്ട് scanning ആവശ്യമില്ല. എന്തായാലും പാസ്പോർട്ട് scanning ചെയ്യാൻ വേണ്ടി നേരത്തെ മണിക്കൂറുകളോളമാണ് പ്രവാസികൾ വിമാനത്താവളത്തിൽ കാത്തിരുന്നത്. ഇത്തരത്തിലൊരു സംവിധാനം കൂടെ വന്നതോടെ യാത്രക്കാരുടെ കാത്തിരിപ്പിന് ഏറെക്കുറെ ശമനം വന്നിരിക്കുകയാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി hilite media page follow ചെയ്യുക.